നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ റയൽ മാഡ്രിഡിൻ്റെ നാല് താരങ്ങൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. റൂഡിഗർ, Mbappe, സബയോസ്, വിനി എന്നിവർക്കെതിരെ അവരുടെ സെലിബ്രേഷനും മറ്റ് ജസ്റ്ററുകളും ഒന്നും ശരിയല്ല, ഇൻഡീസൻ്റായിട്ട് പെരുമാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് മെട്രോപൊളിറ്റനോയിൽ Atletico മാഡ്രിഡിനെതിരെ നടന്ന മത്സരത്തിനിടയ്ക്കുണ്ടായ സംഭവ വികാസങ്ങളാണ് ഇതിലേക്ക് നയിച്ചിരിക്കുന്നത്. അതിൽ പുറത്തേക്ക് വരുന്ന കൂടുതൽ വിവരങ്ങൾ അത് നോക്കുമ്പോൾ മനസ്സിലാവുന്നത് നാല് വീഡിയോകൾ, ഈ നാല് താരങ്ങളുടെയും സെപ്പറേറ്റ് വീഡിയോകൾ Atletico Madrid യുവേഫക്ക് കൈമാറിയിട്ടുണ്ട്, നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അതിൽ ഈ നാല് കാര്യങ്ങൾ, ഒന്ന് Kylian Mbappe യുടെ കാര്യത്തിൽ അദ്ദേഹം തൻ്റെ പ്രൈവറ്റ് പാർട്ടിൽ പിടിക്കുന്ന തരത്തിൽ കളിയാക്കി ചില ജസ്റ്ററുകൾ കാണിച്ചു. അതോടൊപ്പം തന്നെ റൂഡിഗർ തൻ്റെ കഴുത്തിന് നേരെ ഇങ്ങനെ കൈ കാണിച്ചുകൊണ്ട് ക്ലോസ്ഡ് ആക്കുന്നു എന്ന തരത്തിലുള്ള ഒരു ജസ്റ്റർ കാണിച്ചു. ഇതൊക്കെയാണ് പ്രശ്നം. പിന്നെ വിനി ജൂനിയർ കളിക്ക് മുമ്പും ശേഷവും അവരുടെ ആരാധകരോട് തർക്കിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. സബയോസ് പിച്ചിന് സൈഡിൽ നിന്ന് ഡാൻസ് ചെയ്തു. ഇതൊക്കെയാണ് ഇപ്പോൾ അന്വേഷണത്തിന് വിധേയമാവാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ റയൽ മാഡ്രിഡ് കളി ജയിച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് Atletico Madrid ആരാധകർ കുപ്പിയും മറ്റുമൊക്കെ റയൽ മാഡ്രിഡ് താരങ്ങൾക്ക് നേരെ എറിയുകയുണ്ടായി. അപ്പോൾ അതിനെതിരെ നടപടിയെടുക്കും, അവർക്കെതിരെ സാങ്ഷൻ വരും എന്ന തരത്തിൽ കാര്യങ്ങൾ പോവുകയാണ് എന്ന് കണ്ടപ്പോഴാണ് തിരിച്ച് ഒരു കൗണ്ടർ ഫയലിംഗ് എന്ന രൂപത്തിൽ Atletico Madrid ഈ കാര്യമെടുത്ത് യുവേഫക്ക് കൊടുക്കുന്നത്. ഈ വിഷയത്തിൽ നടപടി ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങൾക്ക് സാങ്ഷൻ വരേണ്ട കാര്യമില്ല, ഈ റയലിൻ്റെ താരങ്ങൾ പ്രകോപിപ്പിക്കുകയാണ് ചെയ്തത് എന്നാണ് അവരുടെ വാദം. ഏതായാലും ഇതിലെന്ത് സംഭവിക്കുമെന്നുള്ളത് ഇനി കണ്ടറിയണം. യുവേഫയുടെ സ്റ്റേറ്റ്മെൻറ്റ് വളരെ കൃത്യമായിരുന്നു. UEFA ethics and disciplinary inspector ഈ വിഷയത്തിൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി അങ്ങനെ ഒരു ഇൻസ്പെക്ടർ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യങ്ങൾ ആ ഒരു ഇൻസ്പെക്ടർ അന്വേഷിക്കും എന്നാണ് എന്തായാലും ഇപ്പോൾ യുവേഫ അറിയിക്കുന്നത്. ഫർദർ ഇൻഫോർമേഷൻ കൃത്യസമയത്ത് എല്ലാവരെയും അറിയിക്കും എന്നുകൂടി പറയുന്നു. എന്തായാലും ഇതിലിനി എന്താണ് ഉണ്ടാവുക? താരങ്ങൾക്ക് വിലക്ക് വരാനുള്ള സാധ്യതയുണ്ടോ? ആഴ്സണലിനെതിരെ കളിക്കാൻ പറ്റാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവുമോ? ഇങ്ങനെയൊക്കെ ചോദ്യമുണ്ട്. നേരത്തെ ഉണ്ടായിട്ടുള്ള ഒരു സംഭവവികാസം പറയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ യുവേഫ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ഇതുപോലെ ഉണ്ടായ സംഭവത്തിന് ഇരുപതിനായിരം യൂറോ ഫൈൻ ഇടുകയാണ് ചെയ്തത്. അത് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരത്തിൽ Atletico മാഡ്രിഡിനെതിരെ തന്നെയാണ് അതും സംഭവിച്ചത്. അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ആദ്യ പാദത്തിൽ സിമയോണി തൻ്റെ പ്രൈവറ്റ് പാർട്ടിൻ്റെ ഭാഗത്ത് കൈയൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു ആക്ഷൻ കാണിക്കുന്നു. സി ആർ സെവൻ അടുത്ത പാദത്തിൽ മിന്നി കത്തി പ്രകടനം നടത്തിയിട്ട് സിമയോണിയുടെ ടീമിനെ പറഞ്ഞു വിട്ടിട്ട് അതുപോലെ ആക്ഷൻ തിരിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇതിലാണെന്ന് യുവേഫ നടപടിയെടുത്തത്. സിമിയോണിക്കും കൊടുത്തു ഇരുപതിനായിരം യൂറോയുടെ ഫൈന്, ക്രിസ്ത്യാനോക്കും കൊടുത്തു ഇരുപതിനായിരം യൂറോയുടെ ഫൈൻ. അതുപോലെ ഫൈൻ വരാനാണ് കൂടുതൽ സാധ്യത എന്നിപ്പോൾ മാർക്കൊക്കെ നിരീക്ഷിക്കുന്നു. കാത്തിരിക്കാം എന്തായിരിക്കും റയലിൻ്റെ താരങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ശിക്ഷയെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.